പ്രധാനമന്ത്രിയുടെ ഗയാന സന്ദർശനവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളിലേക്കും വാർത്തകളിലേക്കുമാണ് അടുത്തതായി എത്തുന്നത്. വിവിധ ലോക നേതാക്കളോടുകൂടി കൂടിക്കാഴ്ച നടത്തുകയുണ്ടായി പ്രധാനമന്ത്രി ഗയാനയിൽ. കരീബിയൻ രാജ്യങ്ങളുടെ നേതാക്കളുമായാണ് സുദീർഘ കൂടിക്കാഴ്ചകൾ അദ്ദേഹം അവിടെ വെച്ച് നടത്തിയത്. അതോടൊപ്പം തന്നെ ഡൊമിനിക്കയുടെ പരമോന്നത ബഹുമതിയായ അവാർഡ് ഓണർ കൂടി പ്രധാനമന്ത്രിക്ക് സമ്മാനിക്കുകയുണ്ടായി. ഐസൻ ജോസ് വിവരങ്ങളുമായി ചേരുന്നു. ഐസൻ, എന്തായാലും നമ്മൾ ദൃശ്യങ്ങൾ കാണുന്നത് ഡൊമിനിക്കയുടെ പരമോന്നത ബഹുമതി പ്രധാനമന്ത്രി സ്വീകരിക്കുന്നതിൻ്റെയാണ്. എന്തായാലും നിരവധി അന്താരാഷ്ട്ര പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഗയാനയിലെ അദ്ദേഹത്തിൻ്റെ സന്ദർശനവുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളിലേക്കാണ് നമ്മൾ എത്തുന്നത്. അവിടെ വിവിധ ലോക നേതാക്കളുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുകയുണ്ടായി. മാത്രമല്ല കാരിക്കോം ഉച്ചകോടിയുടെ വിശദാംശങ്ങൾ കൂടി.
അനു, തീർച്ചയായും ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ഇർഫാൻ അലി, അതായത് ഗയാനയുടെ പ്രസിഡന്റ് നൽകുന്ന ഓർഡർ ഓഫ് എക്സലൻസ് എന്ന് പറയുന്ന ആ അവാർഡ് പ്രധാനമന്ത്രിക്ക് സമ്മാനിച്ച ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. നേരത്തെയാണ് Dominican order of honour എന്ന് പറയുന്ന ആ അവാർഡ് പ്രധാനമന്ത്രിക്ക് ഡൊമിനിക്ക സമ്മാനിക്കുകയും ചെയ്തത്. ഇത്തരത്തിൽ രണ്ട് അവാർഡുകൾ ഇന്ന് നമ്മളവിടെ എത്തുന്നതിന് മുൻപ്, അതായത് ഗയാനയിൽ എത്തുന്നതിന് മുമ്പ് പ്രഖ്യാപിക്കപ്പെട്ട ബാർബഡോസിൻ്റെയും ഗയാനയുടെയും അതുപോലെ തന്നെ ബാർബഡോസ്, ഗയാന, അതുപോലെ ഡൊമിനിക്ക റിപ്പബ്ലിക്കുകളുടെ ഈ അവാർഡുകളാണ് സമ്മാനിക്കാനിരിക്കുന്നത്. രണ്ട് അവാർഡുകൾ ഇപ്പോൾ സമ്മാനിച്ചു കഴിഞ്ഞു. ഇനി ഇപ്പോൾ കാരിക്കോം ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരിക്കോം ചർച്ചകളുടെ ഭാഗമായി ബാർബഡോസിൻ്റെ അവാർഡ് കൂടി സമ്മാനിക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, നേരത്തെ തന്നെ പ്രധാനമന്ത്രിയുടെ ഈ മൂന്ന് ത്രിരാഷ്ട്ര സന്ദർശനത്തിൻ്റെ ഭാഗമായി പ്രധാനമന്ത്രി ആദ്യം നൈജീരിയയിലാണ് എത്തിയത്. തുടർന്ന് ബ്രസീലിൽ G20 സമ്മേളനത്തിൻ്റെ ഭാഗമായി എത്തുകയും ചെയ്തു. തുടർന്ന് ഇപ്പോൾ ഗയാനയിലെത്തിയിരിക്കുകയാണ്. കരീബിയൻ രാജ്യങ്ങളുടെ കൂടിക്കാഴ്ചയോടൊപ്പം തന്നെ അദ്ദേഹത്തിന് ഈ അവാർഡുകൾ ലഭിക്കുന്നതിനൊപ്പം തന്നെ ഡൊമിനിക്കയുടെ പ്രധാനമന്ത്രി റൂസ്വെൽറ്റ് സ്കെറ്റുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതുപോലെ തന്നെ ഗയാന പ്രസിഡന്റ് ഇർഫാൻ അലി, നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഇർഫാൻ അലിയുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതുപോലെ തന്നെ ട്രിനിഡാഡ് ടൊബാഗോയുടെ പ്രധാനമന്ത്രി കേറ്റ് റൗളി, അതുപോലെ മറ്റ് ലോക നേതാക്കളുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. ഈ ബ്രസീലിലെ G20 സമ്മേളന സമയത്തും ഇത്തരത്തിൽ ഉന്നതതല കൂടിക്കാഴ്ചകൾ അർജന്റീന പ്രധാനമന്ത്രിയൊക്കെയായുള്ള കൂടിക്കാഴ്ചകൾ നടക്കുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ തുടർച്ചയായി ഉഭയകക്ഷി കൂടിക്കാഴ്ചകൾ എല്ലാ മേഖലകളിലും, അതായത് ബ്രസീലിലായാലും അതുപോലെ തന്നെ നൈജീരിയയിലായാലും ഇപ്പോൾ ഗയാനയിലായാലും നടക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് ഡൊമിനിക്കയുടെ അവാർഡ് നൽകുന്ന ആ ദൃശ്യങ്ങളാണ്. അത്തരത്തിൽ പ്രധാനമന്ത്രി ചെല്ലുന്നിടത്തെല്ലാം തന്നെ ലോകം ആദരിക്കുന്നു, ഭാരതത്തെ ആദരിക്കുന്നു എന്നൊരു സാഹചര്യമാണ് നിലവിൽ കാണാൻ സാധിക്കുന്നത്. മറ്റൊരു പ്രധാന വിഷയം എടുത്തു പറയാനുള്ളത് ഈ ഇർഫാൻ അലി, അതായത് ഗയാനയുടെ പ്രസിഡന്റ് പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഭാരതം ഏറ്റവും മുന്നോട്ട് വയ്ക്കുന്ന, അല്ലെങ്കിൽ ഭാരതം ഏത് രീതിയിൽ ഭാരതം ലോകരാഷ്ട്രങ്ങളെ കാണുന്നു എന്ന ആശയത്തിന് ലഭിക്കുന്ന ഒരു മറുപടി കൂടിയാണ്. അദ്ദേഹം പറഞ്ഞത് ഈ കോവിഡ് വാക്സിൻ ലഭ്യമാക്കിയതിന് നന്ദി പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഉഭയകക്ഷി ചർച്ചകൾ ആരംഭിച്ചത് തന്നെ. സ്വാഭാവികമായും നമുക്കറിയാവുന്നതാണ്, ആരോഗ്യരംഗത്ത് ഈ വികസ്വര രാഷ്ട്രങ്ങളെ പിന്തുണയ്ക്കുന്നതിന് അല്ലെങ്കിൽ അവരുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള മുൻകരുതലുകൾ നൽകുന്നതിന് കൃത്യമായ ഇടപെടലുകൾ നടത്താൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഭാരതം തയ്യാറാകുന്നു എന്നതിൻ്റെ ഏറ്റവും മികച്ച ഉദാഹരണം തന്നെയാണ് ഇർഫാൻ അലിയുടെ മറുപടി എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. ഇത്തരത്തിൽ നിരവധിയായ ചർച്ചകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വിദേശകാര്യമന്ത്രി ഉൾപ്പെടെയുള്ള സംഘം അദ്ദേഹത്തോടെ അനുഗമിക്കുന്നുണ്ട്. നിരവധി കരാറുകൾ ഇരു രാജ്യങ്ങളും തമ്മിൽ ഒപ്പുവെക്കുകയും ചെയ്യുന്നുണ്ട്. മികച്ച സൗഹൃദം ഈ രാജ്യങ്ങളുമായെല്ലാം തന്നെ നിലനിർത്തുന്നതിനും ഗ്ലോബൽ സൗത്തിനെ ചേർത്ത് പിടിക്കുന്നതിനും ഗ്ലോബൽ സൗത്തിന്റെ നേതൃത്വത്തിലേക്ക് പോകുന്നതിനുമുള്ള നീക്കങ്ങൾ തന്നെയാണ് പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഈ സന്ദർശന വേളയിൽ മുഴുവനും ഉണ്ടായിട്ടുള്ളത് എന്നതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാവുന്നതാണ്, അത് G20 സമ്മേളനം ഭാരതത്തിൽ നടന്നപ്പോൾ ഗ്ലോബൽ സൗത്തിനെ ചേർത്ത് പിടിക്കുന്ന ആഫ്രിക്കൻ യൂണിയൻ ഉൾച്ചേർക്കുന്ന നടപടിക്രമങ്ങളെല്ലാം തന്നെ നടന്നു. അതുപോലെ തന്നെ ഇപ്പോൾ വീണ്ടും തുടർച്ചയായി ആഫ്രിക്കൻ യൂണിയനിലെ രാജ്യങ്ങളുമായും അതുപോലെ തന്നെ മറ്റു രാജ്യങ്ങളുമായും ഗ്ലോബൽ സൗത്തിൻ്റെ പ്രധാന ഘടക രാജ്യങ്ങളുമായി മികച്ച സൗഹൃദം പുലർത്താനുള്ളൊരു നീക്കം തന്നെയാണ് പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. കുറേ കൂടി വിശാലമായ കാഴ്ചപ്പാടോടെ പരിശോധിച്ചാൽ UNൻ്റെ സാധ്യത തന്നെ മങ്ങുന്ന ഒരു സാഹചര്യത്തിൽ ക്ലസ്റ്റർ ഓഫ് നേഷൻസ് ശക്തമായി തുടരുന്നതിനുള്ള നീക്കമാണ് പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്.
ശരി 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 ഐസൻ.